ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കിനി കനത്ത ചൂടിലും കുളിരു പകരാൻ ഹൈടെക് ഇഹ്റാം വസ്ത്രം ഒരുക്കുന്ന പദ്ധതിയുമായി സൗദി എയർലൈൻസ്. ഇത്തരത്തിലുള്ള ആദ്യത്തെ ഹൈടെക് ഇഹ്റാം വസ്ത്രം കൂളസ്റ്റ് ഇഹ്റാം എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ശരീരം തണുപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ലോകത്തെ ആദ്യത്തെ ഹൈടെക് വസ്ത്രമാണിത്. വേൾഡ് ക്രിയേറ്റീവ് ആൻഡ് ഇന്നൊവേഷൻ ദിനത്തോടനുബന്ധിച്ചാണിത് അവതരിപ്പിച്ചത്. വസ്ത്ര സാങ്കേതിക വിദ്യയിലെ മുൻനിരയിലുള്ള ആഗോള കമ്പനിയായ ലാൻഡർ, കൂളിംഗ് ടെക്സ്റ്റൈൽസ് ലീഡർ കമ്പനിയായ ബി ആർ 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 എന്നിവയുമായി സഹകരിച്ചാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ദുബൈയിലെ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് പ്രദർശിപ്പിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇഹ്റാമിന്റെ ഇസ്ലാമിക തത്വങ്ങൾ പാലിച്ചാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചുറ്റുപാടുമുള്ള പരിസ്ഥിതിയെ ആശ്രയിച്ച് ചർമ്മത്തിന്റെ താപനില ഒന്ന് മുതൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന കൂളിംഗ് ധാതുക്കൾ ഉപയോഗിച്ചാണ് ഈ വസ്ത്രത്തിന്റെ നിർമ്മാണം. ഈ ഹജ്ജ് സീസണിൽ വസ്ത്രം പുറത്തിറക്കും. ഓരോ യാത്രക്കാരന്റെയും യാത്രാനുഭവം മെച്ചപ്പെടുത്തുക എന്നതാണ് സൗദിയുടെ തന്ത്രമെന്ന് Saudi airline marketing vice president പറഞ്ഞു. തീർത്ഥാടകർക്ക് അവരുടെ യാത്രയിലുടനീളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇതിലൂടെ സാധിക്കും. ഈ ഉൽപ്പന്നം അന്താരാഷ്ട്ര തലത്തിൽ സൗദി ബ്രാൻഡിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കും. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്നായ തീർത്ഥാടകരുടെ അനുഭവം ഈ ഉൽപ്പന്നം കൂടുതൽ മെച്ചപ്പെടുത്തും. ഈ വർഷം ജൂണിൽ തീർത്ഥാടകർക്ക് കൂളസ്റ്റ് ഇഹ്റാം വസ്ത്രം ലഭ്യമാകും.